ഈ മഴവിൽ മനോരമയിലൊക്കെ സീരിയലിലൊക്കെ അവരെ നിറഞ്ഞ് നായികയായിട്ടൊക്കെ നിൽക്കുകയാണല്ലോ. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
തോന്നുന്നതെന്ന് വെച്ചാൽ അവര് നമ്മളെ ഒരു പൂർണ്ണമായിട്ടും ചതിച്ച് ഇനി ഇവൻ പുറകെ വരില്ല, അല്ലെങ്കിൽ പുറകെ വരില്ല എന്ന് ഉദ്ദേശിച്ചത് പൈസ കൊടുക്കണ്ട, അവൻ ആ വഴിക്ക് പൊയ്ക്കോളും എന്ന് അവരുടെ സ്വാധീനത്തിൽ നമ്മളെ ഒഴിവാക്കി വിടാമെന്നുള്ളൊരു പൂർണ്ണമായ ധാരണയിലാണ് അവരുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചേർത്തലയിലായിരുന്നു സംഭവം നടന്നുകൊണ്ട് ഞാൻ കോടതി മുഖാന്തരം പോകാൻ വേണ്ടിയിട്ട് ചേർത്തല സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 22 മാർച്ചിൽ ഞാൻ ചേർത്തല സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയും അതിനെ തുടർന്ന് SP ഓഫീസിലും കൊടുത്തിട്ട് ഒരു കോടതി മുഖാന്തരം പോകണമെന്ന് ഓർഡർ വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് 27-ാം തീയതി CMB order file ചെയ്തു. അവിടുന്ന് FIR ഇടാനുള്ള ഉത്തരവ് കിട്ടി. മാർച്ച് 28-നായിരുന്നു ആര്യയുടെ കല്യാണം, വേറെ ആളുമായിട്ടുള്ള വിവാഹം.
വേറെ ആളെ കല്യാണം കഴിച്ചു.
ഏപ്രിൽ 2-ാം തീയതി FIR ഇടുകയും ചെയ്തു.
Arya Anil എന്ന് പറയുന്ന ടിക്ടോക്കർ ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു യുവാവിൽ നിന്ന് 30 ലക്ഷത്തോളം തട്ടിയെടുത്തു എന്ന് പറഞ്ഞൊരു വാർത്തയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ Arya Anil ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ ഒരു ഫേമസ് ടിക്ടോക്കറാണ്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്ക് തോന്നുന്നു 1 മില്യൺ അടുത്ത് ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ്. ഈ അടുത്തിടയ്ക്ക് ആ കുട്ടി മഴവിൽ മനോരമയിലെ ഒരു സീരിയലിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ അടുത്തിടയ്ക്ക് ആ പെൺകുട്ടിയുടെ കല്യാണം കഴിയുകയും കൂടെ ചെയ്തു. ഈ കല്യാണം കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇപ്പോൾ ഒരു ആരോപണമായിട്ട് ഒരു വ്യക്തി മുന്നോട്ടേക്ക് വരികയാണ്. രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി ഏകദേശം 30 ലക്ഷം രൂപയോളം ഈ ആര്യയ്ക്ക് വേണ്ടി മുടക്കിയിട്ടുണ്ടെന്നോ വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നോ ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്നോ ഒക്കെയാണ് വന്ന് പറയുന്നത്. ആരോപണം മാത്രമല്ല, രഞ്ജിത്ത് ഇത് റിട്ടേൺ കംപ്ലൈന്റ് ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെ തുടർന്ന് FIR ഇട്ടു എന്നുമാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചൊരു യൂട്യൂബ് ചാനലിൽ വന്ന രഞ്ജിത്ത് തന്നെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
രഞ്ജിത്ത് എങ്ങനെയാണ് ഈ ആര്യനെ പരിചയപ്പെടുന്നത്?
എൻ്റെ ബാങ്കിൽ ഒരു എഡ്യൂക്കേഷൻ ലോൺ എടുത്തൊരു കസ്റ്റമറായിട്ട് വന്നിരുന്നതാണ്. അതിനുശേഷമാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ഈ എഡ്യൂക്കേഷൻ എടുക്കാൻ ലോൺ എടുക്കാൻ വരുന്ന എല്ലാവരും നമ്മൾ ഈ തരത്തിൽ പരിചയപ്പെടില്ല. എങ്ങനെയാണ് അതിനൊരു എന്തെങ്കിലും ഒരു ഇതെന്താണ് തോന്നിയത്? അടുപ്പം
അതായത് ബാങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ വേണ്ടി ഇവർ ബാങ്കിൽ വന്നിരുന്നു. ഹിന്ദുസ്ഥാൻ ഏവിയേഷൻ അക്കാഡമിയിൽ ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന സമയത്ത്. അതിനുശേഷം ഇവരൊരു ലാപ്ടോപ്പ് വേണ്ട ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ബ്രാഞ്ച് സാറിനെ, എൻ്റെ സാറിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ സാറ് എന്നോടൊന്ന് അതിന് വേണ്ട സഹായം ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ് എന്നെ റെഫർ ചെയ്ത് വിടുക. അതിനുശേഷം ഉള്ളൊരു ബന്ധമാണ് ഇങ്ങനെ തുടർന്ന് പ്രണയം വാങ്ങിക്കൊടുത്തു.
റെഫർ ചെയ്ത് വിട്ട് നിങ്ങൾ ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു.
അതിനുശേഷമാണ് ആ ബന്ധം പ്രണയത്തിലേക്കും ഞങ്ങളുടെ വിവാഹം ഉറപ്പിക്കലിലേക്കും ഒക്കെ എത്തിയത്.
ഈ ലാപ്ടോപ്പ് നിങ്ങളുടെ പേയ്മെന്റിൽ വാങ്ങിക്കൊടുത്തോ അല്ലെങ്കിൽ
ഞാൻ എൻ്റെ ആദ്യമേ അവർ തന്നെ പൈസ തന്നു, എന്നെ വാങ്ങിക്കൊടുത്തു. അത് റെഡി ആവാത്തതുകൊണ്ട് അപ്പോഴത്തേക്കും ബന്ധം കുറച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ ഒരു അടുപ്പം തോന്നിയത് കൊണ്ട് ഞാൻ ഒരു 1 മന്തിൽ അവർ തിരിച്ചു തരാമെന്നുള്ള ഇതിൽ പുതിയൊരെണ്ണം വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആ ബന്ധം അടുത്തടുത്തടുത്ത് പ്രണയത്തിലേക്ക് ചാറ്റ് ചെയ്ത് കോൺടാക്ട് ചെയ്തു.
ചാറ്റ് ചെയ്തു നിങ്ങൾ?
നിരന്തരം ബാംഗ്ലൂർ പഠിക്കുകയായിരുന്നു.
ആ സമയത്ത് ആര്യ ബാംഗ്ലൂർ പഠിക്കാൻ പോയി. ഈ പഠിക്കാൻ പോയ സമയത്ത് എങ്ങനെയായിരുന്നു ആ ബന്ധം? നിങ്ങൾ
മൊബൈലിലൂടെ കോൺടാക്ട്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമായിരുന്നു, നിരന്തരം കോൺടാക്ട് ചെയ്യുമായിരുന്നു.
അപ്പോൾ അവിടുത്തെ ചിലവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി ആണോ?
എല്ലാം ഓരോ എല്ലാ എക്സ്പെൻസിലും പഠിത്തത്തിൻ്റെയും ഹോസ്റ്റലിൽ ചിലവുകളും ഹോസ്റ്റലിൽ നിന്ന് മാറ്റി ഒരു 1 BHK 1 RK flat എടുത്തിട്ടാണ് ഞാൻ താമസിച്ചത്. അതിൻ്റെ റെന്റ്, ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ചിലവ്, അങ്ങോട്ട് പോകാനുള്ള ചിലവ്, അവിടുത്തെ ഫുഡ് അക്കോമഡേഷൻ, എല്ലാ ചിലവുകളും എൻ്റെ കയ്യിൽ നിന്നാണ് ആര്യ നടത്തിയിരുന്നത്.
അത് കഴിഞ്ഞ് ആ പഠനം കഴിഞ്ഞ് ആര്യ നാട്ടിലേക്ക് വരുന്ന ഘട്ടത്തിൽ ആര്യക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പണം ചെലവാക്കിയതിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു.
അവർ ആര്യക്ക് വീട് ഒരു താമസമോ യോഗ്യമായിട്ടുള്ള വീടായിരുന്നില്ല. അവരൊരു സാധാരണ ഒരു ഷെഡ് പോലത്തെ ഒരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിലേക്ക് ആര്യക്ക് വരാൻ താല്പര്യമില്ലായിരുന്നതുകൊണ്ടും അവരുടെ വീട് ഉടനെ പണിയേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ടും ആര്യയും കുടുംബവും ഒക്കെ കല്യാണം കൂടെ ഉറപ്പിച്ചിരുന്ന ഒരു വാക്കാൽ ഉറപ്പിച്ചിരുന്ന സാഹചര്യത്തിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവരുടെ വീട് പണി തുടങ്ങുകയും അത് പൂർത്തീകരിച്ച് കൊടുക്കുകയും ചെയ്തു.
ഇവരെ ഈ വീട് വാടകയ്ക്ക് എടുക്കുക ഇതൊക്കെ താങ്കളുടെ ഐഡിയ ആയിരുന്നോ അല്ലെങ്കിൽ അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടോ? ഈ
അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് അവരുടെ കയ്യിൽ പൈസ ഇല്ല, അത് തിരിച്ച് വിവാഹം കഴിക്കാനുള്ള എന്തായാലും എങ്ങനെ മുടക്കിയാലും നിങ്ങൾക്ക് തന്നെ ഉള്ളതല്ലേ എന്നുള്ള ധാരണയിൽ നമ്മളെ ബോധ്യപ്പെടുത്തി പ്രഷർ ചെയ്ത് ചെയ്യിപ്പിച്ചു.
2017 എഡ്യൂക്കേഷൻ ലോണിന്റെ ആവശ്യത്തിനായിട്ട് രഞ്ജിത്ത് ജോലി ചെയ്തിരുന്ന ബാങ്കിൽ വന്നതോടുകൂടിയാണ് ഇവർ പരിചയത്തിലാവുന്നത് എന്നാണ് രഞ്ജിത്ത് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരെന്തോ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒക്കെ ആവുകയും പിന്നെ ആര്യയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണമെല്ലാം രഞ്ജിത്ത് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ തന്റെയും ആര്യയുടെയും വിവാഹമൊക്കെ നടക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് രഞ്ജിത്ത് ഇത്രയും വലിയ തുകയൊക്കെ ആര്യയ്ക്ക് വേണ്ടി മുടക്കാൻ തയ്യാറായെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പൊ ഇത് കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ കമന്റ് ചെയ്യുക. ഇങ്ങനെ ഒരാളെ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് 10-30 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ എടുത്ത് മുടക്കുമോ എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക.
പെണ്ണ് കാണല് അങ്ങനെ ഒരു ചടങ്ങിന് പോയി എന്ന് താങ്കളുടെ പരാതി പറയുന്നുണ്ടല്ലോ.
അതെ, അതുകൊണ്ട്
അപ്പോൾ ആ പരാതി നിങ്ങൾ ആരൊക്കെയാണ് പോയത്, എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഒരു സീൻ എന്തായിരുന്നു,
സി എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛനും അമ്മയും, അത് കോവിഡിന് ശേഷമാണ്.
ഏത് മാസം പോയെന്ന് ഓർമ്മയുണ്ടോ?
കോവിഡ് കഴിഞ്ഞ ടൈമിൽ തന്നെ 2021 തുടക്കത്തിലാണ്. 2021 തുടക്കത്തിൽ തന്നെ പോയി. ഞാനും അച്ഛനും അമ്മയും എൻ്റെ ഒരു സുഹൃത്ത് ജസ്റ്റിനും പിന്നെ സഹോദരിയും ഭർത്താവും കൂടെ ആണ് പോയത്. ഞങ്ങൾ ചേർന്ന് അവിടെ പോയി ഉറപ്പിച്ചു, കല്യാണം ഉറപ്പിച്ചു. അത്
അവരുടെ വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്? അവരുടെ ബന്ധുക്കളുണ്ടായിരുന്നോ അല്ലെങ്കിൽ അവരെ അച്ഛനും അമ്മയും മാത്രം?
അവരുടെ അച്ഛനും അമ്മയും ഉണ്ട്. പിന്നെ അവരുടെ ഏതോ രണ്ട് സുഹൃത്തുക്കളുണ്ട്. എനിക്കത് അവരുടെ ഏതോ റിലേഷനിലുള്ള ഏതോ സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ടായിരുന്നു.
അപ്പൊ അന്ന് എന്താണ് ഉറപ്പിച്ചത്? എന്താണ് എപ്പം കല്യാണം നടത്താം?
ഉറപ്പിച്ചത് വേറെ വീട് പണി കഴിഞ്ഞാൽ ഉടനെ, വീട് പണി ഹൗസ് വാമിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കല്യാണം നടത്താം എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്.
അതിന് ആർക്കും സമ്മതമായിരുന്നു?
അവർക്ക് സമ്മതം, എല്ലാവർക്കും സമ്മതമായിരുന്നു, എല്ലാവർക്കും സമ്മതമായിരുന്നു.
എല്ലാവർക്കും സമ്മതമായിരുന്നു, അച്ഛനും അമ്മയ്ക്കൊക്കെ. നിങ്ങൾ പ്രണയബന്ധമായിരുന്നെങ്കിലും അത് പിന്നീട്
പ്രണയബന്ധമായിരുന്നെങ്കിലും വിവാഹം ഉറപ്പിച്ചു, ഒരു ഫാമിലിയായിട്ട് ഉറപ്പിച്ചു, കാര്യങ്ങൾ മുന്നോട്ട് പോകുമായിരുന്നു.
വാക്ക് തന്നു. സാധാരണ ഈ വിവാഹം നിശ്ചയിക്കുന്ന സമയത്ത് നമ്മൾ കുറിപ്പൊക്കെ തയ്യാറാക്കും, അങ്ങനെ കുറിപ്പ് തയ്യാറാക്കാൻ നിൽക്കുകയും ചെയ്തിരുന്നു.
ആ ജോൾസിനെ വന്നിട്ട് ജോൾസൺ വന്ന് സമയം കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
എപ്പോഴത്തേക്ക് സമയം തീരുമാനിച്ചു?
അത് ഇത് കഴിഞ്ഞിട്ട് ജസ്റ്റ് സമയം നോക്കിയെന്നേ ഉള്ളൂ, ഒന്നും ഫിക്സ് ചെയ്തില്ല. അത്
അതായത് ഈ 2021 അവസാനം വിവാഹം നടത്താൻ പറ്റുന്ന 2-3 സമയം നോക്കി അപ്പൊ ഡേറ്റ് തീരുമാനിച്ചില്ല, ആ സമയത്ത് തീരുമാനിക്കുന്നു.
സമയങ്ങൾ നോക്കി അങ്ങനെ ഡേറ്റ് ആ സമയത്ത് തീരുമാനിക്കുക, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ആയിട്ട് നടത്തുന്ന ജസ്റ്റ് വീട്ടുകാർ തമ്മിൽ കണ്ട് കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്യാൻ എന്ന ഡേറ്റിൽ ചെയ്യാന്നുള്ള കാര്യത്തിൽ ഉറപ്പിക്കുകയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഈ നിങ്ങൾ വിവാഹ ബന്ധം അവിടെ തീരുമാനിച്ചു, അന്ന് വീട്ടിൽ നിന്ന് പോന്നു. അതിനുശേഷം നിങ്ങൾ തമ്മിൽ ഒരു പിരിയുന്ന അവസ്ഥയിലേക്ക് എന്താണ് വരാൻ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വാക്പോരോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ ഈഗോ ക്ലാഷോ എന്തെങ്കിലും ഉണ്ടായോ?
പിരിയുന്ന ഇല്ല, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവർ നല്ല നല്ല പ്രണയത്തിന് നല്ല സൗഹൃദം, നല്ല ബന്ധത്തിലായിരുന്നു.
നല്ല പ്രണയത്തിൽ തന്നെയായിരുന്നു, നല്ല സൗഹൃദത്തിൽ തന്നെ.
അതിനുശേഷം ഇവർ സത്യത്തിൽ നമ്മളെ എന്താ പറയുക, ഇവർക്ക് പൈസയുടെ ഒരു ആവശ്യങ്ങൾക്ക് ഇവരുടെ ആവശ്യങ്ങൾ വീട് പണി തീർന്നതിന് ശേഷം, പൂർണ്ണമായി തീർന്നതിന് ശേഷം ഇവർക്ക് വേറെ രീതിയിലുള്ള ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും സൗഹൃദങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്റ്റേജിൽ അവർ
ഇവിടെ രഞ്ജിത്ത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിച്ചത് ഇവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ, അതായത് ഇവരൊരു നിലയിലെത്തിയപ്പോൾ, ഇവരൊന്നും അല്ലാതിരുന്ന കാലത്താണ് രഞ്ജിത്തുമായിട്ട് റിലേഷൻ ആകുന്നതെന്നൊക്കെ പറയുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവരൊരു നിലയിലായതിനു ശേഷം രഞ്ജിത്തിന്റെ കയ്യിൽ നിന്ന് മാക്സിമം പൈസ ഊറ്റിയെടുക്കുന്ന അത്ര ഊറ്റിയെടുത്തതിന് ശേഷം നൈസായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഏകദേശം 35 ലക്ഷത്തോളം രൂപയൊക്കെ രഞ്ജിത്ത് വീട് പണിയാനായിട്ട് ഇവർക്ക് ഒപ്പിച്ചു കൊടുത്തു എന്നാണ് ഇതിൽ പറയുന്നത്. എന്നാലും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വലിയ തെണ്ടിത്തരം തന്നെയാണ്. ഒരാളെ കല്യാണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളെ മോഹിപ്പിച്ചതിന് ശേഷം അയാളുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കാവുന്നതിന്റെ മാക്സിമം മേടിച്ചെടുത്തതിന് ശേഷം നൈസായിട്ട് ഒഴിവാക്കുന്നത് തെണ്ടിത്തരം തന്നെയാണ്.
പറഞ്ഞില്ലേ, വിവാഹം ഉറപ്പിച്ച് അല്ലെങ്കിൽ നമ്മൾ വീട്ടുകാർ ചേർന്ന് ഉറപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ അതിനകത്തൊരു അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അങ്ങ്.
അത്രയും നമ്മളൊരു ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങനെ ഒരു പെട്ടെന്നൊരു പ്രേമത്തിൽ പോയി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീട് വെച്ച് കൊടുക്കുക അങ്ങനത്തെ ചിലവുകൾ ചെയ്തതല്ല. ഒരു
അതായത് 2017 മുതൽ പയ്യെ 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 വന്ന് വന്ന് 2021 ഒരു 4 വർഷത്തെ പ്രണയം അത് ഒരു വലിയ പ്രണയമായി മാറുന്നു.
അതെ അതെ അതെ
താങ്കൾക്ക് അത്രയ്ക്കും വിശ്വാസമാണ്. അതിനെ തുടർന്ന് ഇത്രയും വലിയൊരു അടുത്ത മാസം അല്ലെങ്കിൽ ഈ വർഷവും വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് താങ്കൾ ചെയ്തു.
അതെ അതെ
അവർക്ക് ലോൺ കിട്ടിക്കഴിഞ്ഞാൽ ആ പണം തിരിച്ചു തരാം എന്നുള്ള ഒരു വാക്കാലുള്ള ഉറപ്പ്, ആ ഉറപ്പ് താങ്കൾ വിശ്വസിച്ചു.
അതെ അതെ വിശ്വസിച്ചു.
ഇപ്പൊ ഈ മഴവിൽ മനോരമയിലൊക്കെ സീരിയലിലൊക്കെ അവരെ നിറഞ്ഞ് നായികയായിട്ടൊക്കെ നിൽക്കുകയാണല്ലോ. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
തോന്നുന്നതെന്ന് വെച്ചാൽ അവർ നമ്മളെ ഒരു പൂർണ്ണമായിട്ടും ചതിച്ച് ഇനി ഇവൻ പുറകെ വരില്ല, അല്ലെങ്കിൽ പുറകെ വരില്ല എന്ന് ഉദ്ദേശിച്ചത് പൈസ കൊടുക്കണ്ട, അവൻ ആ വഴിക്ക് പൊയ്ക്കോളും എന്ന് അവരുടെ സ്വാധീനത്തിൽ നമ്മളെ ഒഴിവാക്കി വിടാമെന്നുള്ളൊരു പൂർണ്ണമായ ധാരണയിലാണ് അവരുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തരാതിരിക്കാനാണ് അവർ നോക്കിക്കൊണ്ടിരുന്നത്. തരാനാണെങ്കിൽ അവർക്ക് പണ്ടേ തരാമായിരുന്നു.
എന്തുകൊണ്ടാണ് ഇതിപ്പോൾ ഇത്ര വൈകി പോയത് ഈ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്?
വൈകിപ്പോയെന്ന് പറഞ്ഞാൽ ഞാനിവര് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇത് അറിയിക്കാതെ ആരും അറിയാതെ രഹസ്യമായിട്ട് ഈ ഒരു കാര്യം തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ആദ്യമേ കംപ്ലൈന്റ് കൊടുക്കാൻ പോലും ഭയങ്കര ഡിലേ ആയിട്ടാണ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. സ്റ്റേഷൻ കംപ്ലൈന്റ് ആണെങ്കിലും എല്ലാവരും ടൈം കൊടുത്തു, അവർക്ക് മാക്സിമം സമയം കൊടുത്തിരുന്നു. പക്ഷെ അവർ നമ്മളെ പൂർണ്ണമായിട്ടും പറ്റിക്കുക എന്ന് നമുക്ക് ഇപ്പോൾ ബോധ്യമായി. അപ്പോൾ ഇനി എനിക്ക് വേറെ ഓപ്ഷൻസ് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളെ ചോദിച്ചത്.
രഞ്ജിത്ത് ഇത് പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, എന്തുകൊണ്ട് ഇത്രയും നാളും ഇത് ഇദ്ദേഹം മൂടി വെച്ചിരുന്നു എന്നുള്ള കാര്യം. കാരണം ആര്യയുടെ കല്യാണം ഉറപ്പിച്ചതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞൊരു കാര്യമാണ്. അപ്പോഴൊന്നും ഇതൊന്നും ഇദ്ദേഹത്തിന് വന്ന് പുറത്ത് പറയണ്ടായിരുന്നു. ആര്യയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ആരോപണമായിട്ട് ഇപ്പൊ മുന്നോട്ടേക്ക് വരുന്നത്. ഇദ്ദേഹത്തിനെ പ്രണയിച്ചു അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ കല്യാണം കഴിച്ച് ഇദ്ദേഹത്തിന് 30 ലക്ഷം അല്ലെങ്കിൽ 32 ലക്ഷം രൂപയൊക്കെ ആര്യ മേടിച്ചെടുത്തു. എല്ലാം മേടിച്ചെടുത്തതിന് ശേഷം ഇയാളെ ചതിക്കുകയായിരുന്നു, കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാൽ ചതിക്കുകയായിരുന്നു എന്നൊക്കെ വന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർക്ക് തോന്നുന്ന ഒരു സംശയമാണത്. അങ്ങനെ ഒരു സംശയം ആൾക്കാർക്ക് വരുമെന്ന് തോന്നിയുണ്ടായിരിക്കാം ഇദ്ദേഹം തന്നെ എന്തുകൊണ്ട് ഇത്രയും നാളും വന്നില്ല, എന്തുകൊണ്ട് ഇത്രയും നാളും വരാതിരുന്നു, കംപ്ലൈന്റ് കൊടുക്കാൻ എന്തുകൊണ്ട് ലേറ്റ് ആയി എന്നതിനൊരു കാരണവും കൂടെ പറയുന്നുണ്ട്. എന്തായാലും രഞ്ജിത്ത് മുന്നോട്ടേക്ക് വെക്കുന്ന ആരോപണം, അതുപോലെ തന്നെ ഈ ഒരു ആരോപണം വെച്ച് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നതുമല്ല, ഇത് സംഭവം അങ്ങ് കയറി കത്തി. ഇത് വൈറലായതോടുകൂടി ആര്യയ്ക്ക് ഒരു എക്സ്പ്ലനേഷൻ തരാതിരിക്കാൻ കഴിയുകയില്ല. അപ്പൊ ആര്യ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യയുടെ ഇൻസ്റ്റാഗ്രാം ID കൂടെ ആര്യയുടെ ഫോളോവേഴ്സിന് വേണ്ടി ഒരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ഹലോ ഫാം, എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിലെത്താൻ എന്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഈ കഴിഞ്ഞ 4 വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണെന്ന് ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ 4 വർഷങ്ങളായി നടന്ന എന്റെ എൻഗേജ്മെന്റ്, എന്റെ കല്യാണം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരിലും അറിയിച്ചു നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്തൊന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന എന്റെ ഈ ലൈഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫേക്ക് അലിഗേഷൻസ് നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന ആൾ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിന്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്താനാണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്കെതിരെ ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന് വ്യക്തമായി പ്ലാനിങ്ങോട് കൂടിയാണ് ഈ ചതി ചെയ്തിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല. തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്തു കാണിച്ചില്ല. രഞ്ജിത്ത് കൃഷ്ണൻ എന്നയാൾ പുറത്തുവിട്ടിട്ടുള്ള വീഡിയോയ്ക്കുള്ള എന്റെ പ്രതികരണം മാത്രമാണിത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ഉടൻ തരണം എന്ന് എനിക്ക് തോന്നി. I will be coming up with more clear evidence and clarifications for all 100%. ഇങ്ങനെ ഒരു പോസ്റ്റ് മാത്രമാണ് ആര്യ ആര്യയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരിക്കുന്നത്. അല്ലാതെ വേറെ ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ തെളിവുകളോ ഒന്നും തന്നിട്ടില്ല. ഇതിൽ തന്നെ ആര്യ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇയാൾക്ക് അച്ഛനുമായിട്ട് സാമ്പത്തിക ഇടപാടിൽ എന്തൊക്കെയോ ശത്രുതകൾ ഉണ്ട് എന്ന്. അപ്പോൾ ആര്യക്ക് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഇദ്ദേഹം. അതിലൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇദ്ദേഹത്തിന്റെ ട്രാൻസാക്ഷൻസ്, അതായത് ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും തെളിവുകളും ഒക്കെ പുറത്തു വരുമ്പോൾ മാത്രമേ ആർക്കാണ് പൈസ ശരിക്കും ഇദ്ദേഹം പറയുന്ന അത്രയും പൈസയൊക്കെ ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയുള്ളൂ. പിന്നെ ആര്യ ഇവിടെ പറയുന്നു ഇദ്ദേഹത്തിന് തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയുന്നല്ലാതെ ഒന്നും പുറത്തു വിടുന്നില്ല എന്ന് പറയുന്നു. അദ്ദേഹം കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത് കൊണ്ടും FIR register ചെയ്തിട്ടുള്ളത് കൊണ്ടും തെളിവുകൾ പുറത്തു വിടാൻ ചിലപ്പോൾ വല്ല റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. അതുകൊണ്ടാവാം പുറത്തു വിടാത്തത്. എന്ത് തന്നെയായാലും കേസ് കൊടുത്തിട്ടുണ്ട്. കേസിന്റെ വഴിക്ക് പോട്ടെ. രണ്ടുപേരുടെയും ഭാഗം ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ആര്യയുടെ ഭാഗത്ത് കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻസ് വരാനുണ്ട്. രഞ്ജിത്ത് പറഞ്ഞതിലും നമുക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻസ് കിട്ടാനുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആര്യ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ തെണ്ടിത്തരമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരാൾക്ക് വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചു കാലം കൊണ്ടു നടന്ന് അയാളിൽ നിന്ന് കിട്ടാവുന്ന മാക്സിമം ഊറ്റിയെടുത്തതിന് ശേഷം അയാളെ തള്ളിക്കളയുന്നതൊക്കെ തെണ്ടിത്തരം തന്നെയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം മോശമുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയല്ല, ആര്യ പറയുന്നത് കൊണ്ട് അച്ഛനുമായിട്ട് എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് കാരണം അയാൾക്ക് അച്ഛനോട് ദേഷ്യമുള്ളതുകൊണ്ട് തന്നെയും തന്നെ ഫാമിലിയെ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് വെറുതെ അടിച്ചിറക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അതും തെളിയിക്കപ്പെടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള ഫേക്ക് അലിഗേഷൻസ് ഒന്നും നമ്മൾ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. എന്നാലും ഇപ്പൊ രഞ്ജിത്തിന്റെ ഭാഗത്താണ് അപ്പർ ഹാൻഡായിട്ട് നിൽക്കുന്നത്. കാരണം അദ്ദേഹം കേസ് വരെ ഫയൽ ചെയ്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. കൂടുതൽ ക്ലാരിഫിക്കേഷൻസ് പോകുന്ന ദിവസങ്ങളിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക.